വീടിന് മുന്നിലിരുന്ന് രണ്ടെണ്ണം അടിച്ചു ഒരു പാട്ട് പാടാൻ തുടങ്ങിയപ്പോൾ അമ്മ പറഞ്ഞു, അത് അയൽവാസികൾക്ക് ബുദ്ധിമുട്ടാകും, ഉറക്ക പാടരുതെന്ന്. അങ്ങനെ പറഞ്ഞതിന് സ്വന്തം അമ്മയെ പട്ടികയെടുത്ത് തല്ലി. അമ്മയെ തല്ലുന്നത് കണ്ട് തെറി വിളിച്ച അച്ഛനോട് ദേഷ്യം തീർക്കാൻ വീടിന് തീയിട്ട്. ഇത്ര മാത്രമേ ഈ യുവാവിന് കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ അമ്മ പോലീസിൽ പരാതി കൊടുത്തത് കൊണ്ട് പാലക്കാട് ഹേമാംബിക Hnagarpolice വന്ന് പിടികൂടി. പാലക്കാട് പുതുപ്പരിയാരം വള്ളിക്കോട് സ്വദേശി രഞ്ജിത്ത്. പണ്ട് മുതലേ ആള് ടെററാണ്. പണ്ടൊക്കെ മദ്യപാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ആനപ്പാപ്പാന്റെ പണിയാണ്. അതോടുകൂടി അത്യാവശ്യം കഞ്ചാവും തുടങ്ങി. അതുകൊണ്ട് എല്ലാ ആനപ്പാപ്പന്മാരും കഞ്ചാവാണെന്ന് അർത്ഥമില്ല. രഞ്ജിത്ത് പക്ഷെ കഞ്ചാവാണ്. വീടിന് തീ വെച്ചതോടെ വീടിനുണ്ടായിരുന്ന സകലതും അഗ്നിക്കിരയായി. അമ്മയ്ക്ക് വാർദ്ധക്യ പെൻഷൻ കിട്ടിയ 10,000 രൂപയും കൂട്ടത്തിൽ ചാരമായി. ഇത്രയൊക്കെ ചെയ്തിട്ടും എന്തോ വലിയ കാര്യം ചെയ്തു എന്ന മാതിരി നെഞ്ചും വെച്ച് നിൽക്കുന്ന നിൽപ്പ് കണ്ടാലുണ്ടല്ലോ, അപ്പോൾ തന്നെ ഒരു പത്മശ്രീ നൽകാൻ തോന്നും. എന്ത് ചെയ്യാം, ഇങ്ങനെയും കുറയണം. എന്തായാലും സ്വന്തം അമ്മയുടെ പരാതിയിൽ മകൻ ജയിലിലായിട്ടുണ്ട്.